എല്ലാവർക്കും നമസ്കാരം. ഹലിത ഒരനുഭവം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഗ്രൂപ്പിലുള്ളതാണ്. എല്ലാവർക്കും ഉണ്ടാവില്ലേ ഗുരുവായൂരിലൊക്കെ എത്തുമ്പോൾ പല പല അനുഭവങ്ങൾ, നമ്മുടെ ജീവിതത്തിലെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന അനുഭവങ്ങൾ, ജീവിതത്തിലെ സന്തോഷം നൽകുന്ന അനുഭവങ്ങൾ, ആധ്യാത്മിക അനുഭവങ്ങൾ നമുക്ക് മനസ്സുകൊണ്ട് ഏറ്റവും സുഖം തരുന്നൊരു സംഭവം തന്നെയാണല്ലേ. അപ്പോൾ നമുക്ക് കേട്ട് നോക്കിയാലോ. ഹരേ കൃഷ്ണ, നമസ്കാരം സാർ. ഞാൻ തൃമധുരം ഗ്രൂപ്പിലെ ഹലിതയാണ്. ഇതൊരു അനുഭവമാണോ എന്നൊന്നും അറിയില്ല കേട്ടോ, എന്നാലും ഞാൻ പറയാണ്, സാറിന് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഇതൊന്ന് വായിച്ചു നോക്കണേ. കുറച്ച് ദിവസങ്ങളായിട്ട് ഗുരുവായൂരിൽ പോകണമെന്ന ചിന്ത മനസ്സിൽ തോന്നാൻ തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഒരു ദിവസത്തിൻ്റെ പകുതി നേരവും ഞാൻ മനസ്സുകൊണ്ട് ഗുരുവായൂരായിരിക്കും. പറ്റിയ ഒരു ദിവസം നോക്കി ഭഗവാനെ കാണാൻ പോകാമെന്ന് ഏട്ടൻ പറഞ്ഞു. പക്ഷേ എൻ്റെ പീരീഡ്സും അതിൻ്റെ സമയവും കഴിഞ്ഞ് നീണ്ടുപോകുന്നതിനാൽ ധൈര്യം ഉണ്ടായില്ല കേട്ടോ. എന്നും കുളിച്ച് വിളക്ക് വെച്ച് ഭഗവാനെ എത്രയും വേഗം അങ്ങേ കാണാൻ വരാൻ പറ്റണേ എന്ന് പ്രാർത്ഥിക്കും. മൂന്ന് ദിവസം മുന്നേ ഞാൻ ഏട്ടനോട് പറഞ്ഞു, എന്നാ നമുക്കൊന്ന് ഗുരുവായൂരിൽ പോകാൻ പറ്റുക എന്ന്. അന്ന് ഉച്ചയ്ക്ക് അനിയൻ്റെ ഭാര്യ വിളിക്കുന്നു, ഞങ്ങൾ പതിനാലാം തീയതി ഗുരുവായൂരിൽ പോകുന്നു, വരുന്നു എന്ന് ചോദിച്ചു. അന്നേരം ആ കാര്യം ഞാൻ ഏട്ടനോട് പറഞ്ഞു. നിനക്ക് പറ്റുമെങ്കിൽ പോയിക്കോ, എനിക്കിപ്പോൾ വരാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞ് മോനോട് ചോദിച്ചപ്പോൾ അവൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ഗുരുവായൂരിലേക്ക് ആരേലും പോരുന്നോ എന്ന് ചോദിച്ചാൽ പോവാതിരിക്കാൻ എനിക്ക് പറ്റൂല, അതുകൊണ്ട് ഞാൻ വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ശാരീരിക ബുദ്ധിമുട്ടുകളെ ഓർത്ത് എനിക്ക് പേടിയുണ്ടായിരുന്നു. ഒരുപാട് നേരം വരിയിൽ നിൽക്കേണ്ട, അന്നേരം എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമെന്നായിരുന്നു എൻ്റെ ആധി. എന്നാലും ഞാൻ തടസ്സങ്ങളൊന്നും വരുത്തല്ലേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ച് അവരോടൊപ്പം യാത്രയായി. പോകുന്നതിന് മുമ്പ് അനിയൻ പറഞ്ഞിരുന്നു, വെള്ളി വൈകുന്നേരം തൊഴുത് ശനി രാവിലെ കൊടുങ്ങല്ലൂരിലേക്ക് പോകും, അവിടുന്ന് നാട്ടിലേക്കും. ശനി രാവിലെ അവർ തൊഴിലില്ല, മക്കൾ ചെറുതാണ്, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ട്, അതുകൊണ്ടാവും അവരങ്ങനെ പറഞ്ഞത്. വെള്ളി ഉച്ചയ്ക്ക് റൂമിലെത്തി. വൈകുന്നേരം അഞ്ചു മണിക്കാണ് തൊഴാൻ പോകുന്നത്. അനിയന് അറിയുന്ന ആരോ ഉണ്ട്, അപ്പോൾ പാസ് കിട്ടുമെന്ന് പറഞ്ഞു. വൈകുന്നേരമായിട്ടും പാസിൻ്റെ വിവരമൊന്നുമില്ല. അപ്പോൾ അവൻ പറഞ്ഞു, നമുക്ക് പുറത്തുനിന്ന് തൊഴുതിട്ട് പോരാമെന്ന്. എനിക്ക് ആകെ പാടെ സങ്കടമായി. എന്തൊക്കെ പ്രതീക്ഷയോടെ പോന്നതാണ്. നടയിൽ സമർപ്പിക്കാൻ ഒരു കിഴി പണവും മഞ്ഞപ്പട്ടും ഒക്കെ ഞാൻ കരുതിയിരുന്നു. പുറത്തൂടെ പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിച്ചാൽ അതെനിക്ക് നടക്കൽ സമർപ്പിക്കാൻ എങ്ങനെയാ സാധിക്കുക? എനിക്ക് നല്ലോണം സങ്കടം വന്നു. അപ്പോൾ അനിയൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ്, നീ വരിയിൽ നിന്ന് ഉള്ളിൽ കയറി തൊഴുതോ, അവരെ വിളിച്ച് പാസ് കിട്ടിയാൽ നിന്നെ ഞങ്ങൾ വന്ന് വിളിക്കാം. ഈ അഞ്ചു മണി നേരത്ത് വരുന്ന എപ്പോഴാ തൊഴാൻ പറ്റുക? എനിക്ക് വീണ്ടും സങ്കടം വന്നു. ഞാനും ഏട്ടനും വന്നാൽ റൂമിലെത്തിയ ഉടനെ കുളിച്ച് വരി നിൽക്കാൻ പോവാറാണ് പതിവ്. അമ്പലത്തിലെത്തിയപ്പോഴാണ് മനസമാധാനമായത്. തിരക്ക് പറ്റേ കുറവാണ്. ആ ഗ്രില്ലിന്റെ ഉള്ളിലുള്ള ആളുകളെ ഉള്ളൂ വരിയിൽ. ഞാൻ എൻ്റെ പണക്കിഴിയും മഞ്ഞപ്പട്ടുമായി വരിയിൽ കയറി. അരമണിക്കൂറായില്ല, നാത്തൂൻ വാ വാ എന്ന് പറഞ്ഞു മാടി വിളിച്ചു. അവർക്ക് പാസ് കിട്ടി. അങ്ങനെ ഞങ്ങൾ ഉള്ളിൽ കയറി. കണ്ണും മനസ്സും നിറയെ ഭഗവാനെ കണ്ടു തൊഴുതു. തൊഴുതു മാറൂ തൊഴുതു മാറൂ എന്ന് പറഞ്ഞ് ആരും തിരക്കുന്നില്ല. അവിടെ നിൽക്കുന്ന ആള് പറയുന്നുണ്ടായിരുന്നു, എല്ലാവരും തൊഴുതോളൂ, മുട്ടിലിരുന്ന് ഓടക്കുഴൽ വായിക്കുന്ന ഉണ്ണിക്കണ്ണനാണ് എന്ന്. പക്ഷേ ഉച്ചപൂജാലങ്കാരം കാല് തൂക്കിയിട്ടിരുന്ന് ഓടക്കുഴൽ വായിക്കുന്ന ഉണ്ണിയാണ് എന്നല്ലേ. പക്ഷേ അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, ഉച്ചപൂജാലങ്കാരം ഞാൻ പറഞ്ഞതും മുരളീധരനാണ്. ആ ഒരു സന്തോഷത്തിൽ എൻ്റെ കണ്ണു നിറഞ്ഞു.
രാവിലെ അവർ തൊഴാൻ വരുന്നില്ലെന്ന് അവരാദ്യമേ പറഞ്ഞിരുന്നല്ലോ. അന്നേരം ഞാൻ അനിയനോട് പറഞ്ഞു, ഞാൻ രാവിലെ പോയിട്ട് തൊഴുതാലോ എന്ന്. എന്നാൽ പോയിക്കോ എന്ന് അവൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പുലർച്ചെ രണ്ട് മണിക്ക് വരിയിലെത്തി. ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് തൊഴാൻ വരുന്നത്. നാലര ആയപ്പോൾ ഞാൻ തൊഴുതിറങ്ങി. അന്നേരം റൂമിലേക്ക് പോകാൻ എനിക്ക് മടി. ഞാൻ റൂമിലേക്ക് പോയാൽ മക്കളൊക്കെ എണീറ്റാൽ അവർക്ക് ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ പ്രസാദ ഊട്ടിനുള്ള വരി ഇങ്ങെത്തിയിരുന്നു. ഞാനും അതിൽ കയറി. അഞ്ചേ ഇരുപതിന് കൊടുത്തു തുടങ്ങുമെന്ന് അവിടെയുള്ളവർ പറഞ്ഞു കേട്ടോ. പ്രസാദം വാങ്ങാൻ ഉള്ളിൽ കയറിയപ്പോൾ എനിക്കൊരാഗ്രഹം, അവിടെ ഭഗവാന്റെ ഫോട്ടോ വെച്ചതിന് മുന്നിലിരുന്ന് ഭഗവാനെ നോക്കിയിരുന്ന് പ്രസാദം കഴിക്കണമെന്ന്. പ്രസാദം വാങ്ങി നോക്കുമ്പോൾ പിറകിലും മുന്നിലും ഭഗവാന് അഭിമുഖമായിട്ടുള്ള സീറ്റ് ഫുള്ളാണ്. ഇനിയുള്ള സീറ്റ് ഭഗവാന് പിന്തിരിഞ്ഞാണുള്ളത്. പക്ഷെ അടുത്ത് വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് അറ്റത്തിരിക്കുന്ന ചേച്ചിയുടെ അപ്പുറ അപ്പുറത്തൊരു സീറ്റ് ഒഴിഞ്ഞിരിപ്പുണ്ട്. ഭഗവാന്റെ ഫോട്ടോയ്ക്ക് നേരെ മുന്നിലുള്ള ആ സീറ്റ് എനിക്ക് വേണ്ടി ഭഗവാൻ ഒഴിവാക്കിയിട്ടതാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹത്തെ നോക്കിയിരുന്ന് നന്ദി കണ്ണാ, നന്ദി കണ്ണാ എന്ന് പറഞ്ഞാണ് ഞാൻ പ്രസാദം കഴിച്ചത്. എന്ന് ഇഡ്ഡലി ഉപ്പുമാവ് ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ആ ഭക്ഷണം എനിക്ക് അധികമായി തോന്നി. എൻ്റെ വയറ് നിറഞ്ഞു പൊട്ടാറായിരുന്നു. എൻ്റെ മനസ്സ് ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് നിറഞ്ഞു, കൂടെ എൻ്റെ കണ്ണും നിറഞ്ഞു. പാൽപ്പായസം വാങ്ങാൻ നേരമുണ്ടാവില്ല എന്ന് പറഞ്ഞ എൻ്റെ അനിയൻ സകല പ്രസാദങ്ങളും വാങ്ങി ഉച്ചയ്ക്കാണ് ഞങ്ങളെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിയത്. ഈ യാത്രയിൽ ഭഗവാൻ എന്നെ അദ്ദേഹത്തോടൊപ്പം ചേർത്ത് നിർത്തിയതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു കേട്ടോ. ഈ രണ്ട് ദിവസവും ഞാൻ തൊഴാനിറങ്ങിയപ്പോൾ തിരക്കില്ലാതാക്കിയത് ഭഗവാനാവാം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് തിരക്കുണ്ടായാൽ എൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകളെ ഓർത്ത് എൻ്റെ മനസ്സ് അസ്വസ്ഥമാകുമെന്ന് വേറെ ആരെക്കാളും അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. എൻ്റെ ബാലിശമായ ആഗ്രഹങ്ങൾ പോലും ഉണ്ണിക്കണ്ണൻ എൻ്റെ ഈ വരവിൽ സാധിച്ചു തന്നു. ഒരാൾ നമ്മുടെ വീട്ടിൽ വന്നാൽ എന്തെല്ലാം പരിഗണന നമ്മൾ കൊടുക്കുമോ അതെല്ലാം എനിക്കെൻ്റെ കണ്ണൻ തന്നു. എൻ്റെ കണ്ണാ, ഇന്നും ഇന്നലെയുമായി എന്നോട് കാണിച്ച എല്ലാ കാരുണ്യത്തിനും ഒരിക്കൽ കൂടി നന്ദി. സർവം കൃഷ്ണാർപ്പണമസ്തു. ഒരു കഥ അല്ലെങ്കിൽ ഒരു നോവൽ എഴുതിയ മാതിരി അത്രയും മനോഹരമായിട്ട് എഴുതി അയച്ചു തന്നത്. നമ്മളങ്ങനെയാണല്ലേ, നമ്മൾ ഇഷ്ടപ്പെട്ടാണ് കണ്ണൻ്റെ അടുത്ത് പോവുക. നമുക്ക് പല പ്രശ്നങ്ങളുണ്ടാവും. കണ്ണനോട് പറഞ്ഞ് പറഞ്ഞ് സങ്കടപ്പെട്ട് ഗുരുവായൂരിലെത്തിക്കഴിഞ്ഞാൽ കണ്ണൻ അങ്ങോട്ട് ചേർത്ത് പിടിക്കും, അതൊരു സംശയമില്ല. എല്ലാവരെയും അങ്ങനെ തന്നെയാണ്. എല്ലാവരും നല്ല നല്ല വ്യക്തികളായിട്ട് ജീവിക്കുക. അത് ഞാൻ സ്ഥിരം പറയുന്നതാണ്, അതെന്നും പറയുന്നില്ല, നിങ്ങൾക്ക് ബോറടിക്കണ്ടല്ലോ സ്ഥിരമായിട്ട് പറയുമ്പോൾ. എന്നാലും പറയാണ്, നല്ല നല്ല വ്യക്തികളായിട്ട് ജീവിക്കുക, ബാക്കിയൊക്കെ കടന്നു പോയിക്കോളും, ഒരു സംശയമില്ല. ഹരേ കൃഷ്ണ.